ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള മാക്സി വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മോഡലാണ്, അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നിന്ന് കത്തുതൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, ഉഷാറാണ്, അടിപൊളിയാണ്. സ്ലീവൊക്കെ കണ്ടോളി, സ്ലീവൊക്കെ നല്ല ഭംഗിയിൽ നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഒക്കെ അടിപൊളിയാണ്. എന്താ സ്ലീവിൻ്റെ അവിടെ അടിപ്പ് ഇങ്ങോട്ട് കയറി കിടക്കണോണ്ടാണ് ഇതാണ് സംഭവം. അങ്ങോട്ട് നിങ്ങൾ 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇത് 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം സാധാരണ പറഞ്ഞാൽ തന്നെ 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കണ്ടോളി, ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇതാ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വെച്ചിട്ട് സ്ലീവ് ഇതങ്ങനെയാണ് വരുന്നത്. 15 ഇഞ്ച് സ്ലീവ് ഉണ്ട്. അടിഭാഗം ഇതാ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. 260 രൂപ ഉള്ളൂ ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതില്ല അടുത്ത ഇതിന് കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇതിൽ ഏകദേശം ഒരു 3 കളേഴ്സാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഇതാ 260-ൻ്റെ വരുന്നതാട്ടോ. ഇപ്പോൾ 260 വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അത് ഇനി ഇതടുത്ത് ഇത് ഏകദേശം സെയിം മോഡൽ തന്നെ, ഡിസൈന് മാറ്റമുണ്ട്. 46 ഇഞ്ച് 56 ഇഞ്ച് ഇറക്കം, 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 50 കാണുന്നത് കേട്ടോ. ഓക്കെ, 15 സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൻ്റെ ബാക്ക് പാർട്ടൊക്കെ അതേ സെയിം തന്നെ കേട്ടോ. ബാക്ക് ഒന്ന് മറിച്ച് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ കാണിച്ചതിൻ്റെ ഫുള്ള് ബാക്കും ഇങ്ങനെ തന്നെ വരിക കേട്ടോ. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. അടുത്ത പീസ് ഇതാ, ഇതൊരു വെറൈറ്റി ഇടുക്കാച്ച ഐറ്റംസ് ആണ്. അല്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഒരു രക്ഷയില്ല കേട്ടോ ഇന്നത്തെ മാക്സി. ഇതാ അടുത്ത പീസ് ഈ ഒരു മോഡലിലാണ് കാണിക്കുന്നത്. സെയിം റേറ്റ് തന്നെ 260 തന്നെ. നല്ല എംബ്രോയിഡിങ് വെച്ചിട്ട് ഒരു 4 കളേഴ്സ് വരുന്ന ഒരു ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അളവൊക്കെ ഏതാന്നുള്ളത് പറഞ്ഞുതരാം. നല്ലൊരു മെഹന്തി പച്ചയിൽ വരുന്ന ഐറ്റംസ് ആണ്. സെയിം അളവ് 46 ചെസ്റ്റിൻ്റെ അളവ് തന്നെ ഉണ്ടാവും. 48ക്ക് സാധ്യത ഉള്ള പോലെ ഉണ്ട് കണ്ടിട്ട്. ആ 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 48 ചെസ്റ്റിൻ്റെ അളവ്. പിന്നെ 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ്പ് സൈസും ഉണ്ട് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. 52 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് റേറ്റ് വരുന്നത് 260 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല മോഡലാണ്. പിന്നെ കളർ ചേഞ്ച് കാണിക്കാം. എന്നാ ഓക്കെ, അടുത്ത പീസ് വരുന്നത്. അടുത്ത പീസ് ഇതാ, നല്ല രസമുള്ള മഞ്ഞയാണ് കേട്ടോ വരുന്നത്, ഒരു ബ്ലൂല്. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ച രണ്ട് മോഡലാണ്. ഇതൊക്കെ റേറ്റ് തന്നെ 260 രൂപ വരണുള്ളൂ. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഞാൻ കുറഞ്ഞൊരു മാക്സി, അതായത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള കുറഞ്ഞൊരു മാക്സിയാണ് കാണിക്കുന്നത്. 230 രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ. 230 തന്നെ റേറ്റ് വരണുള്ളൂ. ഇതിൽ എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇത് സാധാ 56 ഇഞ്ച് തന്നെയാണ് ഇറക്കം വരുന്നത് കേട്ടോ. 46 കറക്റ്റാണ് കേട്ടോ. 46 അങ്ങോട്ട് ഒരു ഇഞ്ച് കണ്ടുകൊണ്ട് പൊടിയും കൊണ്ടൊന്നുമില്ല. 46 കറക്റ്റ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 14 ഇഞ്ചാണ് വരുന്നത്. ഹിപ് സൈസ് ഒരു 48 കിട്ടുന്നുണ്ട്. 230 രൂപ ഉള്ളൂ കേട്ടോ. നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളേഴ്സാണ് വരുന്നത്. ഓക്കെ, ഇതാ നല്ല കോട്ടൺ തന്നെ കേട്ടോ വരുന്നത്. അടുത്ത പീസ് ഇതാ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുനാവായ ആലത്തിയൂരിൻ്റെ സെൻറ്ററിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് ട്ടോ നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഇല്ല, അടുത്ത പീസ് ഇതാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ നിങ്ങൾക്ക് സാധനം അയച്ചു തരും. അയച്ചാൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. നിങ്ങൾ പോയി വാങ്ങിക്കൊന്നും വേണ്ട, പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.